ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം ഭാരത് ജോഡോ ന്യായ് യാത്ര ഈ മാസം പതിനാലാം തീയതി മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് ആരംഭിച്ച് മാർച്ച് ഇരുപതാം തീയതി മുംബൈയിൽ അവസാനിക്കുകയാണ്. അറുപത്തഞ്ച് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു യാത്രയാണ് രാജ്യത്ത് അദ്ദേഹം നടത്തുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ മോഡി സർക്കാർ നമ്മുടെ രാജ്യത്തെ തകർത്തു എന്നുള്ള സ്ഥിതിവിവര കണക്കുകളുമായിട്ട് കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, B J P R S S Sangh Parivar താൽപര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യമല്ല. അവർ ഇന്ത്യ എന്നുള്ളൊരു വികാരത്തെ അല്ല മാനിക്കുന്നത്. ഇന്ത്യ എന്നുള്ള ആശയത്തെ തകർക്കുന്ന തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വിദ്വേഷ പ്രചരണം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. കർഷക നിയമങ്ങളായാലും തൊഴിൽ നിയമങ്ങളായാലും പാർലമെന്റിൽ പാസാക്കപ്പെടുന്നത്, പഴയകാല ചരിത്രം എന്ന് പറയുന്നത് കർഷക നിയമങ്ങൾ കർഷകർക്ക് വേണ്ടിയും തൊഴിൽ നിയമങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയും ആയിരുന്നുവെങ്കിൽ ഇന്ന് കർഷക നിയമങ്ങളും തൊഴിൽ നിയമങ്ങളും പാസാക്കപ്പെടുന്നത് കോർപ്പറേറ്റ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തെ തൊഴിലില്ലായ്മ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് നിൽക്കുന്നത്. കാർഷിക മേഖലയിൽ മൂന്ന് കരിനിയമങ്ങളാണ് കൊണ്ടുവന്നത്. കർഷക ആത്മഹത്യകൾ നമ്മുടെ രാജ്യത്ത് പെരുകുകയാണ്. മണിക്കൂറിൽ ഒരു കർഷകൻ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രൈം റെക്കോർഡ്സിന്റെ കണക്കനുസരിച്ച് മണിക്കൂറിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്നതാണ്. കാർഷിക മേഖല തകർന്ന് തരിപ്പണമാക്കി. അതുപോലെ നിരന്തരമായി Petrol, diesel, L P G, C N G എന്നിവയുടെ വില കൂടുകയും നിത്യോപയോഗ സാധനങ്ങളുടെ വില അതിന് ആനുപാതികമായി വർദ്ധിക്കുകയും ചെയ്യുകയാണ്. രൂക്ഷമായ വിലക്കയറ്റത്തേക്ക് ലേക്ക് നമ്മുടെ രാജ്യം കൂപ്പുകുത്തുകയാണ്. ദളിതർക്കെതിരായ അക്രമങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വർദ്ധിച്ചത് നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണ് പട്ടികജാതിക്കാർക്കെതിരായിട്ട്. പട്ടിക ആദിവാസികൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമാണ് നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളും രാജ്യവ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കണക്കുകളാണ് ആ പുറത്തു വരുന്നത്. പൊതുജനാരോഗ്യവും വിദ്യാഭ്യാസ രംഗവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. നമുക്കറിയാം, ലോക്ക്ഡൌണിന്റെ കാലത്ത് നാല് കോടിയോളം വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിനു വേണ്ടി കുടിയേറിയ ആളുകളാണ് വഴിയാധാരമായി മാറിയത്. ആ അതുണ്ടാക്കിയ അനിശ്ചിതത്വം എന്ന് പറയുന്നത്, ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ അനിശ്ചിതത്വം ജനങ്ങൾ അനുഭവിച്ചത്, പ്രയാസപ്പെട്ടത്, അവിടെയെല്ലാം നോക്കുകുത്തികളായി ഗവൺമെന്റ് നിൽക്കുകയാണ്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരായി സമസ്ത മേഖലകളിലും അവരുടെ പരാജയത്തെ തുറന്നു കാണിക്കുന്ന ഒരു കുറ്റപത്രം കൂടി നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്യായമാണ് ജനങ്ങളോട് ചെയ്യുന്നത്, ന്യായമാണ് ജനങ്ങളോട് ചെയ്യേണ്ടത്. അപ്പൊ ജസ്റ്റിസ്, നീതി, നീതിപൂർവം ജനങ്ങളോട് പെരുമാറാനും നീതിപൂർവമായ പദ്ധതികൾ നടപ്പിലാക്കാനും സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം ഉറപ്പാക്കാനും ഉള്ള നടപടികളാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ പദ്ധതികൾ, ന്യായ് പദ്ധതി ഉൾപ്പെടെയുള്ള പുത്തൻ പദ്ധതികളാണ് രാജ്യത്തെ ഏറ്റവും സാധാരണക്കാർക്കും പാവങ്ങൾക്കും വേണ്ടി കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെ, ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യം പോലെ, വിദ്യാഭ്യാസത്തിനുള്ള അവകാശ നിയമം പാസാക്കിയതുപോലെയുള്ള ഫ്ളാഗ്ഷിപ്പ് പദ്ധതികൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യത്തിന്റെ പട്ടികയിൽ നിന്ന് പതിനാല് കോടി രൂപ പതിനാല് കോടി ആളുകളെയാണ് ആ ടേബിളിൽ നിന്ന് മാറ്റിയത്. പത്ത് വർഷക്കാലത്തെ യു പി എ ഭരണം നിരവധിയായ പദ്ധതികളിലൂടെ രാജ്യത്ത് വികസനമുണ്ടാകുകയും സാമ്പത്തിക വികസനമുണ്ടാകുകയും നികുതി വരുമാനം വർദ്ധിക്കുകയും ചെയ്തു. ആ പണം പൂർണ്ണമായി സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം വിവിധ പദ്ധതികളിലൂടെ നടപ്പാക്കി സാധാരണക്കാരന്റെ പോക്കറ്റിൽ ആ പണം എത്തിച്ചു കൊടുത്തിട്ടാണ് ഈ മാറ്റം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെന്റ് രാജ്യത്തുണ്ടാക്കിയത്. ഇന്ന് ഇന്ത്യ മുന്നണിയെ ഭയപ്പെടുകയാണ് സംഘപരിവാർ ശക്തികൾ. ഇന്ത്യ മുന്നണി ഫാസിസ്റ്റ് വിരുദ്ധ വർഗീയ വിരുദ്ധ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. അതിന് ബാലാരിഷ്ടതകളൊക്കെ ഉണ്ട്. പക്ഷെ ആ ബാലാരിഷ്ടതകളെല്ലാം മറികടന്നുകൊണ്ട് വർഗീയതയെയും ഫാസിസത്തെയും നമ്മുടെ രാജ്യത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടണം എന്നുള്ള ഗൗരവത്തോടു കൂടി തന്നെ ആ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം യാഥാർത്ഥ്യമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര വീണ്ടും ഒരു ചരിത്ര സംഭവമായി മാറും. അതിന്റെ പ്രചരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും, ജാഥ കടന്നുപോകാത്ത കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അതിന്റെ പ്രചരണങ്ങളെല്ലാം ഉണ്ടാവും. അതുപോലെ ഇത് ആരംഭം കുറിച്ച മണിപ്പൂരിലെല്ലാം നേരത്തെ തീരുമാനിച്ച സ്ഥലത്ത് അനുമതി പോലും കൊടുക്കാതെ ഈ ജാഥയെ തുടക്കത്തിൽ തന്നെ തടസ്സപ്പെടുത്താനുള്ള നിരവധി ശ്രമങ്ങളാണ് മണിപ്പൂരിലും ആസാമിലും എല്ലാമുള്ള ബി ജെ പി ഗവൺമെന്റുകൾ ചെയ്യുന്നത്. അതിനെല്ലാം അവരുടെ തടസ്സങ്ങളെയും മറ്റു പ്രശ്നങ്ങളെയും എല്ലാം മറികടന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ ജാഥ പോകുന്നത്.